നമസ്കാരം. നവംബറിൽ നടക്കാനിരിക്കുന്ന US president തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയാവാൻ ജോ ബൈഡനേക്കാൾ നല്ലത് നിലവിലെ വൈസ് പ്രസിഡന്റും ഇന്ത്യൻ വംശജയുമായ കമല ഹാരിസ് എന്ന് സർവേ റിപ്പോർട്ട്. CNN ആണ് ഇത് സംബന്ധിച്ച സർവേ നടത്തിയത്. ബൈഡൻ സ്ഥാനാർത്ഥിയായി തുടരുന്നതിൽ ഡെമോക്രാറ്റുകൾക്കിടയിലും എതിർപ്പുകൾ ഉയരുന്നതിനിടയിലാണ് പുതിയ സർവേ എന്നതും ശ്രദ്ധേയമാണ്. ട്രംപുമായുള്ള സംവാദത്തിന് ശേഷം ബൈഡന്റെ ജനപ്രീതി വൻതോതിൽ ഇടിഞ്ഞിരുന്നു. ഇത് ബൈഡൻ അനുകൂലികളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. എന്നാൽ മത്സര രംഗത്ത് നിന്നും സ്വമേധയാ പിന്മാറാൻ ബൈഡൻ ഒരുക്കമല്ല. ഈ സാഹചര്യത്തിലാണ് നിലവിലെ വൈസ് പ്രസിഡന്റ് കമല ഹാരിസിന്റെ പേരും ഉയർന്നു വരുന്നത്. തമിഴ്നാട്ടിൽ വേരുകളുള്ള വ്യക്തിയാണ് കമല. CNNന്റെ സർവേ പ്രകാരം ട്രംപുമായി താരതമ്യം ചെയ്യുമ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ബൈഡൻ 6 പോയിന്റ് പിന്നിലാണ്. അതേസമയം കമല ഹാരിസും ട്രംപും തമ്മിലുള്ള താരതമ്യത്തിൽ വോട്ടർമാരുടെ പിന്തുണയിൽ ഇരുവർക്കുമിടയിൽ നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. 47% പേർ ട്രംപിനെ പിന്തുണയ്ക്കുമ്പോൾ 45%-ത്തിന്റെ പിന്തുണ കമല ഹാരിസിനുണ്ട്. സ്ത്രീ വോട്ടർമാരിൽ 50% പേരുടെ പിന്തുണ കമല ഹാരിസിനുണ്ട്. എന്നാൽ സ്ഥാനാർത്ഥിയായി ബൈഡൻ എത്തുകയാണെങ്കിൽ ഡെമോക്രാറ്റുകൾക്ക് കിട്ടുന്ന സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ 44%-മായി ചുരുങ്ങും. നേരത്തെ ട്രംപുമായുള്ള സംവാദത്തിന് ശേഷം ബൈഡൻ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ നിന്ന് പിന്മാറണമെന്ന് ഡെമോക്രാറ്റുകൾക്കിടയിൽ നിന്ന് തന്നെ ആവശ്യമുയർന്നിരുന്നു. സാധാരണഗതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള സംവാദത്തിന് ശേഷം ആരാണ് മികവ് പുലർത്തിയതെന്ന് എപ്പോഴും ചർച്ചയാവാറുണ്ട്. എന്നാൽ ഇത്തവണ നടന്ന സംഭവങ്ങൾ പലതും അസാധാരണമായി. ജോ ബൈഡന്റെ പ്രകടനത്തെ ചൊല്ലി സ്വന്തം പാർട്ടിയായ ഡെമോക്രാറ്റുകൾക്കിടയിൽ തന്നെ പൊട്ടിത്തെറിയുണ്ടായി. പലയിടത്തും ബൈഡന്റെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നുവെന്ന ദയനീയ പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചെന്നും വിമർശനമുയർന്നു. പല ചോദ്യങ്ങൾക്കും വ്യക്തമായ മറുപടി നൽകാൻ ബൈഡന് കഴിഞ്ഞിരുന്നില്ല. പലയിടത്തും വാക്കുകൾ നഷ്ടപ്പെട്ടതും ബൈഡന്റെ പ്രായാധിക്യം കാരണമാണെന്ന് വിലയിരുത്തപ്പെട്ടു. 90 മിനിറ്റ് നീണ്ടുനിന്ന സംവാദം 4.5 കോടിയോളം പേർ ടെലിവിഷനുകളിലൂടെ കണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. നവംബർ 5-നാണ് US-ൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്. അതിനിടെ ട്രംപിന് ഔദ്യോഗിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രോസിക്യൂഷൻ പരിരക്ഷയുണ്ടെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയത് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിക്ക് വളരെ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. ഇതാദ്യമായാണ് ട്രംപിന് മുൻ പ്രസിഡന്റ് എന്ന നിലയിൽ ഏതെങ്കിലും തരത്തിലുള്ള പരിരക്ഷയുണ്ടെന്ന് കോടതി വ്യക്തമാക്കുന്നത്. പ്രസിഡന്റ് എന്ന പദവിയിൽ അദ്ദേഹം ചെയ്ത കാര്യങ്ങളിൽ മാത്രമാണ് നിയമപരിരക്ഷ, വ്യക്തിപരമായ പ്രവർത്തികളിൽ ബാധകമല്ല. 2020-ലെ തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാൻ ശ്രമിച്ചെന്ന കുറ്റാരോപണത്തിൽ തനിക്ക് പരിരക്ഷയുണ്ടെന്ന് അവകാശപ്പെട്ട ട്രംപിനെതിരെയുണ്ടായ കീഴ്ക്കോടതി വിധി തള്ളിയാണ് സുപ്രീം കോടതി ഉത്തരവ്. അതേസമയം ട്രംപിന് നിയമപരിരക്ഷയുണ്ടെന്ന സുപ്രീം കോടതി ഉത്തരവ് അപകടകരമായ കീഴ്വഴക്കമാണെന്ന് US president Joe Biden പ്രതികരിച്ചിരുന്നു. വിധി നിയമവാഴ്ചയെ തുരങ്കം വെക്കുന്നതും അമേരിക്കക്കാർക്ക് ദ്രോഹകരവുമാണെന്നും ബൈഡൻ പറഞ്ഞു. അമേരിക്കയിൽ രാജാക്കന്മാരില്ല എന്ന തത്വത്തിലാണ് ഈ രാഷ്ട്രം സ്ഥാപിതമായത്. എല്ലാവരും നിയമത്തിന് മുന്നിൽ സമന്മാരാണ്. പ്രസിഡന്റ് പോലും നിയമത്തിന് അതീതനല്ല. പ്രസിഡന്റിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ ഫലത്തിൽ പരിധികളില്ല എന്നാണ് വിധി അർത്ഥമാക്കുന്നത്. US പാർലമെന്റിലേക്ക് ആൾക്കൂട്ടത്തെ അയച്ച ആളാണ് കുറ്റവിചാരണ നേരിടുന്നതെന്ന് കലാപം ഇളക്കിവിട്ടതിൽ ട്രംപിന് പങ്കുണ്ടെന്ന കേസിനെ പരാമർശിച്ച് ബൈഡൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുമ്പ് അമേരിക്കൻ ജനതയ്ക്ക് കോടതികൾ ഉത്തരം നൽകണമെന്നും തിങ്കളാഴ്ച വൈകിട്ട് ടെലിവിഷൻ ചാനലിൽ നൽകിയ പ്രസ്താവനയിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം അന്താരാഷ്ട്ര വിഷയങ്ങളിൽ തന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞ് ട്രംപ് രംഗത്ത് വന്നിരുന്നു. വീണ്ടും US പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ യുക്രൈൻ യുദ്ധത്തിന് ഒറ്റ ദിവസം കൊണ്ട് പരിഹാരമുണ്ടാക്കുമെന്ന് മുൻ പ്രസിഡന്റ് donald trump വ്യക്തമാക്കുകയായിരുന്നു. റഷ്യൻ അനുകൂല നിലപാടുള്ള വ്യക്തിയാണ് ട്രംപ്. എന്നാൽ യുദ്ധം തീർക്കാൻ ട്രംപിനെ കൊണ്ട് അതിനാവില്ലെന്നും യുക്രൈൻ റഷ്യ സംഘർഷം ഒറ്റ ദിവസം കൊണ്ട് പരിഹരിക്കാവുന്നതല്ലെന്നും UN-ലെ റഷ്യൻ സ്ഥാനപതി വാസിലി നെബൻസിയ പറഞ്ഞു. കഴിഞ്ഞ മെയിലാണ് യുക്രൈൻ വിഷയം താൻ പുഷ്പം പോലെ പരിഹരിക്കുമെന്ന് ട്രംപ് ആദ്യമായി പറഞ്ഞത്. പിന്നെയും പലകുറി അത് ആവർത്തിച്ചു. കഴിഞ്ഞ ആഴ്ച പ്രസിഡന്റ് ജോ ബൈഡനുമായി ഏറ്റുമുട്ടിയ ടെലിവിഷൻ സംവാദത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനാണ് യഥാർത്ഥ നേതാവെന്നും യുക്രൈനിൽ അദ്ദേഹം അധിനിവേശം നടത്തിയിട്ടില്ലെന്നും ട്രംപ് പറഞ്ഞിരുന്നു.